നമസ്കാരം. ഒരു കുഞ്ഞിന് തൻ്റെ എല്ലാം അമ്മയാകുന്നു. കണ്ണിൽ കാണുന്ന ദൈവം തന്നെയാണ് അമ്മ. ഏതാപത്തിലും കുട്ടി ആദ്യം പറയുന്നത് അമ്മ എന്ന് തന്നെയാകുന്നു. അതിവിശിഷ്ടമായ വാക്ക് തന്നെയാകുന്നു. കാരണം അവരുടെ ഉറച്ച വിശ്വാസമാണ് തൻ്റെ അമ്മ തന്നെ ഒരിക്കലും തള്ളിപ്പറയില്ല എന്ന കാര്യം. തൻ്റെ അമ്മയുടെ കൈകളിൽ താൻ സുരക്ഷിതനാണ് അഥവാ സുരക്ഷിതയാണ് എന്നും ഇത്തരത്തിൽ ഒരു കുടുംബത്തിൻ്റെ നാഥ അല്ലെങ്കിൽ നാഥനാണ് കുലദേവത, കുടുംബദേവത. പണ്ടെല്ലാം കുടുംബത്തിലെ ഒരു വ്യക്തി ദീർഘനാളായി തപസ്സും മറ്റ് പുണ്യകർമ്മങ്ങളും ചെയ്ത് ഒരു ദേവതയെ പ്രീതിപ്പെടുത്തുകയോ ആ ദേവതയെ തൻ്റെ കുലത്തിൻ്റെ അഥവാ കുടുംബത്തിൻ്റെ രക്ഷകരാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇന്നും ഒരു കുലദേവതയെ ആരാധിക്കുകയും ചിട്ടയോടെ ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ടതുമാണ്. കാരണം കുലദേവതയുടെ അനുഗ്രഹം ഇല്ലാതെ നാം എന്ത് തന്നെ ചെയ്താലും അതൊരിക്കലും ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഏതാപത്തിലും ആദ്യം നമ്മെ രക്ഷിക്കുവാൻ ഓടിയെത്തുന്നത് നമ്മുടെ കുലദേവത തന്നെയാകുന്നു. കുലദേവത നമ്മളോട് പറയാതെ പറയുന്ന ചില സൂചനകളാണ് ചില പക്ഷി മൃഗാദികൾ വീടുകളിലേക്ക് വരുന്നത് അഥവാ ആ ദേവതയായി തന്നെ അയക്കുന്നത്. ഇവ ഏതെല്ലാമാണ് എന്നും നമ്മളോട് പറയാതെ പറയുന്നത് എന്താണ് എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തേതായ ജീവി നാഗം തന്നെയാകുന്നു. പാമ്പിനെ പൊതുവെ ക്ഷുദ്രജീവിയായി കണക്കാക്കുന്നു. കാരണം ഇവയിൽ വിഷം ഉള്ളതിനാലാണ് ഇപ്രകാരം പരാമർശിച്ചത്. എന്നാൽ ഒട്ടുമിക്ക കുടുംബത്തിലും കാവ് അഥവാ പാമ്പിൻ കാവ് ഉണ്ടാകുന്നതുമാണ്. ഇതിനാൽ കുലദേവത അയക്കുന്ന പ്രധാന ജീവികളിൽ ഒന്ന് തന്നെയാണ് നാഗം അല്ലെങ്കിൽ പാമ്പ്. ഒരു നിമിഷം ഇവയെ കാണുകയോ പിറ്റേ സെക്കൻഡ് തന്നെ ഇവയെ അപ്രത്യക്ഷമായി നാം അഥവാ കാണുവാൻ സാധിക്കാതെ മറഞ്ഞു പോകുന്നതുമാണ്. ഇത്തരത്തിൽ പാമ്പിനെ വീടിൻ്റെ അടുത്തായി കാണുന്നു എങ്കിൽ ക്ഷേത്ര ദർശനം, കുലദേവതാ ക്ഷേത്ര ദർശനം നടത്തണം എന്നാണ് പറയുക. നാം എന്തോ വഴിപാട് മറന്നു അഥവാ ദേവതയ്ക്ക് എന്തെങ്കിലും വഴിപാട് നിങ്ങളായി ചെയ്യണം എന്ന് തന്നെ പരാമർശിക്കാം. ശത്രുദോഷം വരുന്നത് ദേവത തടുത്തു എന്നും സൂചനയായി അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ സൂചന ലഭിച്ചാൽ തീർച്ചയായും നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാട് നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം കുടുംബക്ഷേത്രത്തിൽ, അത് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം കുടുംബക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. കാള.
അപ്രതീക്ഷിതമായി കാള വീടുകളിൽ വരുന്നു എങ്കിൽ, അഥവാ നിങ്ങൾ സ്വപ്നം കാണുന്നു എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. കാരണം ആഗ്രഹ സാഫല്യം തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഉടനെ ഒരു വലിയ ഉയർച്ച, ദീർഘനാളായി നിലനിൽക്കുന്നതായ ഒരു ഉയർച്ച, അല്ലെങ്കിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ് സൂചന. കുലദേവതയുടെ അനുഗ്രഹത്തെയും പ്രീതിയെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ്. ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കുവാൻ പാടുള്ളതല്ല. ചെറുകിളികൾ നിത്യവും വിളക്ക് തെളിയിക്കുന്ന നേരം ചെറുകിളികളുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു എങ്കിൽ, അഥവാ അത്തരത്തിൽ ശബ്ദമുണ്ടാകുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുന്നു. സന്താനങ്ങൾക്ക് സൗഖ്യം വന്നു ചേരാൻ പോകുന്നു, ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കറുത്ത ഉറുമ്പ്. നിങ്ങളുടെ വീടുകളിൽ കറുത്ത ഉറുമ്പിനെ കാണുന്നു എങ്കിൽ, അത് കടിക്കാത്തവയാണ് എങ്കിൽ അത് സവിശേഷമായ അല്ലെങ്കിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നതിൻ്റെയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെയും ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. കുലദേവതാ പ്രീതി നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ഭവനങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളിൽ ഈശ്വര ചൈതന്യം അഥവാ കുലദേവതാ ചൈതന്യമുണ്ട് അഥവാ പ്രീതിയുണ്ട് എന്ന കാര്യം ഓർക്കുക. അതിനാൽ കുലദേവതാ ക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തുവാൻ നിങ്ങൾ മറക്കാതിരിക്കുക. മറ്റൊന്ന് പല്ലിയാകുന്നു. അമിതമായല്ല, മറിച്ച് ഒരു പല്ലിയെങ്കിലും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ കാണുകയോ അല്ലെങ്കിൽ പല്ലി ചിലയ്ക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെയാണ് പരാമർശിക്കുക. തുളസിത്തറയുടെ അടുത്തായി ഇവയെ കാണുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. കുടുംബദേവതാ പ്രീതി അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. കർമ്മരംഗത്ത് ഉയർച്ച, സൗഭാഗ്യങ്ങൾ കുലദേവതാ പ്രീതിയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് നിസ്സംശയം പറയാം. അതിനാൽ തീർച്ചയായും കുടുംബദേവതാ ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുവാൻ ശ്രമിക്കുക.
മറ്റൊന്ന് ചിത്രശലഭങ്ങളാകുന്നു. ധാരാളമായി ചിത്രശലഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രത്യേകിച്ചും സന്തോഷം പകരുന്നു എങ്കിൽ, പ്രധാനമായും വീടുകളിൽ കാണുകയും അത് നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്നു എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കുലദേവതയ്ക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ് നിങ്ങൾ. പ്രത്യേകിച്ചും നിങ്ങളെ ചുറ്റിപ്പറ്റി ചിത്രശലഭങ്ങൾ പറക്കുന്നു എങ്കിൽ മഹാഭാഗ്യം തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ പ്രധാനമായും കുടുംബദേവതാ ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് വെളുത്ത പ്രാവുകളാകുന്നു. വെളുത്ത പ്രാവുകൾ പ്രത്യേകിച്ചും ഇണകളായി വീട്ടുമുറ്റത്ത് വരുന്നു എങ്കിൽ അഥവാ നിങ്ങൾ കാണുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരവും അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. പ്രധാനമായും പ്രധാന വാതിലിലൂടെ നോക്കുന്നതും അതീവ ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. കുലദേവത നമ്മുടെ വീടുകളിൽ പ്രവേശിച്ചതിൻ്റെ ലക്ഷണമായി തന്നെ ഇതിനെ അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ വീടുകളിൽ അഥവാ ഭവനങ്ങളിൽ ഐക്യം വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി കണക്കാക്കാം. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിൻ്റെ സൂചനയാകാം. അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രത്യേകിച്ചും ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നു. കുലദേവതയുടെ സംരക്ഷണം നിങ്ങൾക്കുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും. മറ്റൊന്ന് ഗരുഡനാകുന്നു. ഗരുഡനെ പകൽ സമയം കാണുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും കിഴക്ക് ദിശയിൽ കാണുന്നത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. കാരണം ആ വീടുകളിൽ കുലദേവതയുടെ അനുഗ്രഹമുണ്ട് എന്നും ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു, ആഗ്രഹ സാഫല്യം സംഭവിക്കാൻ പോകുന്നു, ധനധാന്യ വർധനവ് ആ കുടുംബത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയോ വന്നു ചേരുകയോ ഇരട്ടിക്കുകയോ ചെയ്യാം എന്നുകൂടി അർത്ഥമാക്കുക. അതിനാൽ ഗരുഡനെ കാണുന്നതും അതീവ ശുഭകരവും ജീവിതത്തിൽ ഏറ്റവും വിശേഷമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയുമാകുന്നു. ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമെങ്കിലും കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂടാതെ കുടുംബദേവതാ ക്ഷേത്രത്തിൽ തന്നാൽ കഴിയുന്ന ഒരു വഴിപാട് നടത്തുക. സാധിക്കാത്തവർ 1 രൂപ നാണയം കുടുംബാംഗങ്ങളെ ഏവരുടെയും തലക്കുഴിഞ്ഞ് മാറ്റിവെക്കുക. ദർശനം നടത്തുന്നതായ അവസരത്തിൽ നടയിൽ സമർപ്പിക്കുക. തീർച്ചയായും കുടുംബദേവതയുടെ കടാക്ഷത്താൽ നാൾക്ക് നാൾ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും.